എല്ലാവർക്കും നമസ്കാരം. ഇതാ കേരളത്തെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായൊരു കാഴ്ച എല്ലാവരും കണ്ടോ? ഒരു കിണറിൽ നിന്ന് ഏകദേശം ഒരു 40-45ഓളം മോട്ടറിൽ വെള്ളമടിക്കുന്നു. ഇവിടെയുള്ള എല്ലാവർക്കും ഈ കിണറിൽ നിന്നാണ് വെള്ളം. അത് ശരിക്കും പറഞ്ഞൊരു അത്ഭുതം തന്നെയാണല്ലേ? ഈ സ്ഥലം നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള തൊടുപുഴ ചിലവ് എന്ന് പറയും. കാണാം നമുക്ക് ഈ കാഴ്ച. ഇതേ കണ്ടില്ലേ, എല്ലാ മോട്ടറിനും കവറുണ്ട് ഉണ്ടോ, ചുറ്റും ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഓസ് പോയേക്കണുണ്ടോ, പിന്നെ നെറ്റ് ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, പറയാൻ വാക്കുകളില്ല അല്ലേ? അത്രയ്ക്ക് ഒരു വെറൈറ്റി കാഴ്ച തന്നെയാണല്ലേ. ഈ കിണറിൽ നിന്ന് ഇവിടുത്തെ നാട്ടുകാരെല്ലാം വെള്ളം എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 20-25 വർഷമായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ എല്ലാവരുടെയും ഒത്തൊരുമയാണ് അല്ലേ? ഇതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. ഒരിക്കലും ഇവിടുത്തെ വെള്ളം പറ്റേയില്ല, ഒരിക്കലും പറ്റില്ല. ഇപ്പോൾ മോട്ടോർ അടിക്കണ്ട കേട്ടോ.
അപൂർവമായ ഈ കാഴ്ച എല്ലാവരും കണ്ടു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.